പ്രിയ പ്രേക്ഷകർ, ഗിവ് അവേ നടത്തുന്നതിൽ പങ്കെടുക്കാൻ മറക്കരുത്. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു സുപ്രധാന നീക്കമുണ്ടായിരിക്കുകയാണ്. ഒരാളെ എന്തായാലും ഇല്ലാതാക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് ആ ദുരന്തം വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശാരികയാണ് ഈ ചതിക്ക് പിന്നിൽ ഉള്ളത് എന്നുള്ള കാര്യം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ വീണ് കിട്ടിയിരിക്കുകയാണ് നമ്മുടെ രാഖിക്ക്. മാത്രവുമല്ല, ശാരികയെ ചെന്ന് കാണുന്ന രാജീവൻ ഈ ജന്മത്തിലല്ല, ഇനി 7 ജന്മത്തിലും താൻ നിന്റെ ഭർത്താവുകയില്ല എന്നും തൻ്റെ ഭാര്യ രാഖി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യവും തുറന്ന് പറയുകയും ചെയ്യുന്നു. നിന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം താൻ ആത്മഹത്യ ചെയ്യുന്നതാണ് എന്ന് വ്യക്തമാക്കുന്ന രാജീവൻ അതുകൊണ്ട് തന്നെ താൻ പൂർണ്ണ മനസ്സോടെ ഒരിക്കലും നിന്നെ ഭാര്യയായി സ്വീകരിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. പക്ഷേ ഇതേ തുടർന്നാണ് ശാരികയ്ക്കെതിരെയുള്ള തെളിവുകൾ പുറത്തു വരുന്നത്. ഇതോടെ രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിലാവുകയാണ് നമ്മുടെ Sarika. Do like, share and subscribe.